നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലാണ് സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil പരാജയപ്പെട്ടുകൊണ്ട് പുറത്തു പോയത്. അതിനു പിന്നാലെ അവരുടെ പരിശീലകനായ Tite പരിശീലക സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. അത് യഥാർത്ഥത്തിൽ Brazil ഇന് തിരിച്ചടി ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഖത്തർ വേൾഡ് കപ്പിന് ശേഷം പല മത്സരങ്ങളിലും Brazil പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ടിറ്റെയുടെ വില അവർ മനസ്സിലാക്കിയത്. നിലവിൽ ബ്രസീലിയൻ ക്ലബായ ഫ്ലമംഗോയെയാണ് Tite പരിശീലിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിൽ അത്ഭുതകരമായ പ്രകടനമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2024 എന്ന വർഷത്തിൽ ഒരു ഗോൾ പോലും Flamengo വഴങ്ങിയിട്ടില്ല. അത്രയേറെ മികച്ച രൂപത്തിലാണ് അവർ ഇപ്പോൾ അദ്ദേഹത്തിന് കീഴിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആകെ 10 മത്സരങ്ങളാണ് ഈ വർഷം Flamengo കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 9 വിജയവും ഒരു സമനിലയും അവർ വഴങ്ങി. ആകെ നേടിയത് 24 ഗോളുകൾ. ഒരു ഗോൾ പോലും ക്ലബിന് വഴങ്ങേണ്ടി വന്നിട്ടില്ല. അതായത് ഗോളുകൾ വഴങ്ങാതെ 900 മിനിറ്റുകൾ Flamengo എന്ന ക്ലബ്ബ് ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ആകെ 184 ഷോട്ടുകൾ ഉതിർത്തു, വഴങ്ങിയത് 65 ഷോട്ടുകൾ മാത്രം. ഇതാണ് ഫ്ലമംഗോയുടെ ഒരു മികച്ച പ്രകടനമായിക്കൊണ്ട് ഇപ്പോൾ വരുന്നത്. മികച്ച ഒരു പ്രകടനമാണ് ഈ പരിശീലകന് കീഴിൽ ഇപ്പോൾ Flamengo നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം Brazil ഇന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഡൊറിവാൽ ജൂനിയർ ചുമതലയേറ്റിട്ടുണ്ട്. ഈ മാസം യൂറോപ്യൻ വമ്പന്മാരായ ഇംഗ്ലണ്ട്, സ്പെയിൻ എന്നിവർക്കെതിരെ 2 സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. അവർക്കെതിരെ വിജയം നേടാൻ കഴിഞ്ഞാൽ അത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. പക്ഷെ Brazil ഇന്റെ നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ അതൊരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.